അതായത് കഴിഞ്ഞ മാസം രാജസ്ഥാനിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നത് ഓർമ്മയില്ലേ? ആ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചില വർഗീയ പരാമർശങ്ങൾ നടത്തിയത്രേ. അതുപോലെ രാഹുൽ ഗാന്ധി. രണ്ടുപേരും താരപ്രചാരകന്മാരാണല്ലോ. അതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ദേഷ്യം പിടിപ്പിച്ചത്. പഞ്ചാബ്, കുരുക്ഷേത്ര, ഭിവണ്ടി, മുംബൈ, ലക്നൗ, ജംഷഡ്പൂർ തുടങ്ങിയ സ്ഥലങ്ങൾ. അവിടുത്തുകാർ പറഞ്ഞത് ഒരിക്കലും നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ആവശ്യപ്പെടാൻ പാടില്ലെന്ന് കേന്ദ്രം കരുതുന്ന ചില കാര്യങ്ങളായിരുന്നു അത്രേ. അല്ല കെജ്രിവാൾജി, ഇതാരോടാ? ഇത്രയൊക്കെ ചിന്തിക്കാൻ ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഫോണിന്റെ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് എട്ട് തവണ വോട്ട് ചെയ്യുമായിരുന്നു. ഇത് ചെറുത്. ആ ചെക്കൻ എട്ട് വോട്ടാണ് ചെയ്തതെങ്കിൽ എത്രയിടത്ത് എൺപതും എണ്ണൂറും കള്ളവോട്ടുകൾ നടന്നിട്ടുണ്ടാവും. ചൈനക്കാരെ മുട്ടുകുത്തിക്കുന്നതിന്റെ ഭാഗമായി നമ്മൾ ചൈനീസ് ഫോൺ വേണ്ടെന്ന് വെച്ചില്ലേ? അല്ല, വിലക്കേർപ്പെടുത്തിയില്ലേ? ചൈനീസ് ആപ്പുകൾ പോലും ഇന്ത്യയിൽ കാല് കുത്തിക്കില്ലെന്ന് നമ്മുടെ കേന്ദ്രം തീരുമാനമെടുത്തില്ലേ? അതങ്ങനെയല്ലേ വരൂ. നരേന്ദ്രമോദിയേക്കാൾ വലിയ പ്രധാനമന്ത്രിയെ കാണാൻ കഴിയില്ല. കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ വരെ പടം വെച്ച് ഹിറ്റാകാൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് മാത്രമേ കഴിയൂ. എന്നിട്ട് പണി പാളുമ്പോൾ മായ്ച്ചു കളയാനും. നമസ്കാരം. അങ്ങനെ രാജ്യം കാത്തിരുന്ന ഒരു തീരുമാനം, അല്ല നിർദ്ദേശം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇപ്പോൾ എല്ലാം സമാധാനപരമായി മാറി അല്ലേ എന്നതാണ് ആ വാർത്ത എന്നായിരിക്കും. അതായത് വിദ്വേഷകരമായ പ്രസംഗങ്ങൾ താരപ്രചാരകർ നടത്താൻ പാടില്ല. അതായത് മതം, ഭാഷ, സമുദായം, ജാതി തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ നടത്തുന്ന പ്രചാരണം അവസാനിപ്പിക്കാനായിട്ടാണ് മല്ലികാർജുൻ ഖാർഗെക്കും ജെ പി നദ്ദയ്ക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കത്ത് നൽകിയിരിക്കുന്നത്. പത്തോളം വ്യവസ്ഥകൾ കത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ലതാ, വളരെ വേഗം തന്നെ ഇത്തരത്തിലൊരു തീരുമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായല്ലോ, ആശ്വാസം. ആർക്കും ഒരു സംശയം തോന്നുന്നില്ലല്ലോ അല്ലേ? തെരഞ്ഞെടുപ്പ് അടുത്തു കഴിഞ്ഞാൽ പിന്നെ വോട്ട് പിടിക്കാൻ എന്തൊക്കെയാണ് ഓരോ പാർട്ടിക്കാരും കാട്ടിക്കൂട്ടുന്നത്, എന്തൊക്കെ അഹമ്മദികളാണ് പറഞ്ഞു പരത്തുന്നത്. എല്ലാത്തിനും അവസാനമായില്ലേ? ഇങ്ങനിരിക്കും ഇന്ത്യയിൽ അനാവശ്യം പറഞ്ഞ് വിഭാഗീയത സൃഷ്ടിക്കാൻ ഇറങ്ങിയാൽ. അല്ല, അതിനി രണ്ട് ഘട്ടം തെരഞ്ഞെടുപ്പ് മാത്രമല്ലേ ഉള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞില്ലേ? ഇനി എന്തിനാണ് ഇങ്ങനെ ഒരു കത്ത് കൊടുത്തത് എന്നൊക്കെയായിരിക്കും നമ്മൾ സാധാരണക്കാർക്ക്, വലിയ ബുദ്ധിയൊന്നുമില്ലാത്തവർക്ക് തോന്നുക. അതിനല്ലേ പറഞ്ഞത്, ഭരിക്കുന്ന പാർട്ടി എന്ന നിലയ്ക്ക് ഇക്കാര്യത്തിൽ കൂടുതൽ ഉത്തരവാദിത്തം ബി ജെ പിക്കുണ്ടെന്ന് കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും നിങ്ങളുടെ മനസ്സിൽ ഇത്തരം ചോദ്യങ്ങൾ വരുന്നുവെങ്കിൽ അത് ശരിയല്ല. നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? അതായത് കഴിഞ്ഞ മാസം രാജസ്ഥാനിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്ന ഓർമ്മയില്ലേ? ആ ആ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചില വർഗീയ പരാമർശങ്ങൾ നടത്തിയത്രേ. അതുപോലെ രാഹുൽ ഗാന്ധി. രണ്ടുപേരും താരപ്രചാരകന്മാരാണല്ലോ. അതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ദേഷ്യം പിടിപ്പിച്ചത്. എന്നാൽ പിന്നെ കാണണമല്ലോ എന്നായി. എന്നിട്ടാണ് ഇങ്ങനെ പത്ത് വ്യവസ്ഥകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു കത്ത് രണ്ട് പാർട്ടിക്കാർക്കും കൂടി അയച്ചു കൊടുത്തത്.
കാലാവധി ഒഴിയും മുൻപ് ചില വ്യക്തിപരമായ കാരണങ്ങളാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാനം രാജിവെച്ച ഒരാളെ അറിയുമോ? ആ, അത് തന്നെ, അരുൺ ഗോയൽ. പുള്ളിക്കാരനിപ്പോ എവിടെയാണെന്ന് അറിയുമല്ലോ അല്ലേ? ശരി, എന്നാ പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നിലപാടും നടപടിയും കൃത്യസമയത്താണെന്ന് വേണമെങ്കിൽ നമുക്ക് അംഗീകരിക്കാം. ഇനിയിപ്പോ രണ്ട് ഘട്ടത്തിലെങ്കിലും ഇതൊന്നുമില്ലാതെ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് ആശിക്കാം. അല്ല, ഇങ്ങനെ വർഗീയതയല്ലാതെ വേറെ വികസനമൊന്നും പറയാൻ ആർക്കും വയ്യേ? കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങി വലിയ തോതിൽ പ്രചാരണം നടത്തിയ അരവിന്ദ് കെജ്രിവാൾ ജി ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിലും പുള്ളിക്കാരൻ കറങ്ങിയിരുന്നു അത്രേ. പഞ്ചാബ്, കുരുക്ഷേത്ര, ഭിവണ്ടി, മുംബൈ, ലക്നൗ, ജംഷഡ്പൂർ തുടങ്ങിയ സ്ഥലങ്ങൾ. അവിടുത്തുകാർ പറഞ്ഞത് ഒരിക്കലും നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ആവശ്യപ്പെടാൻ പാടില്ലെന്ന് കേന്ദ്രം കരുതുന്ന ചില കാര്യങ്ങളായിരുന്നു അത്രേ. അതെന്തൊക്കെയാണെന്ന് കേൾക്കണോ? കെജ്രിവാൾ പറഞ്ഞത് തൊഴിലില്ലായ്മയും പണപ്പെരുപ്പവും കൊണ്ട് അവിടെയുള്ള ജനങ്ങൾ വളരെ ദുരിതം അനുഭവിക്കുന്നു അത്രേ. ഇവരെന്തിനാ ഇതേക്കുറിച്ച് ചിന്തിക്കുന്നത് അല്ലേ? തൊഴിലില്ലായ്മ അതൊരു പ്രശ്നമേ അല്ല. മറിച്ച് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഹിന്ദു സ്ത്രീകളുടെ താലിമാല വരെ പറിച്ചെടുക്കും. അതിനെക്കുറിച്ച് എന്താണ് ഇവർ ബോധവാന്മാരാകാത്തത്? ഇത്രയ്ക്ക് ബോധമില്ലേ നമ്മുടെ ഇന്ത്യക്കാർക്ക്? അതും പോട്ടെ, അതിന് കെജ്രിവാൾ പറയുന്നത് വേണ്ട ഇങ്ങനെയാണ്: ജനങ്ങൾ അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അവർ അതിന് പരിഹാരവും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ബി ജെ പി അത്തരം പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഇതൊരു വലിയ പരാതിയായിട്ടാണ് തിരിച്ച് ജയിലിൽ പോകേണ്ട കെജ്രിവാൾ സംസാരിക്കുന്നത്. ശരിക്കുമുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് സാധാരണക്കാർ ബോധവാന്മാർ അല്ലാത്തതിൻ്റെ പ്രശ്നമാണെന്നേ. ശരിക്കുള്ള പ്രശ്നം മതമാണെന്ന് കരുതിയാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. കെജ്രിവാൾ കൂടുതൽ പറഞ്ഞാൽ പിന്നെ അത് തീഹാറിൽ നിന്ന് പിന്നെ പുറത്തിറങ്ങാനേ പറ്റത്തില്ല, പറഞ്ഞേക്കാം. പിന്നെ കെജ്രിവാൾജി പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ബി ജെ പിയിലെ ചില ആഭ്യന്തര പ്രശ്നങ്ങളെക്കുറിച്ച് അത് അവർ തന്നെ ചർച്ച ചെയ്തോളും. വേറൊന്നുമല്ല, രാജ്യം മുഴുവൻ എൻ്റെ ഫുൾ സൈസ് എൻ്റെ ക്ലോസപ്പ് എന്ന് പറയുന്ന നമോയ്ക്കും കൂട്ടാളി അമിത്ഷായ്ക്കും എതിരെ ബി ജെ പിയിൽ ചില സംസാരം നടക്കുന്നുണ്ട് എന്നാണ്. അത് മാത്രമല്ല, അതിനിടയിൽ നദ്ദ പറഞ്ഞതും കുഴപ്പമായി പോയി എന്നും കെജ്രിവാൾ പറഞ്ഞു വയ്ക്കുന്നു. അതുകൊണ്ട് ഇന്ത്യാ സഖ്യം വലിയ വിജയം നേടുമെന്നാണ്. അല്ല കെജ്രിവാൾജി, ഇതാരോടാ? ഇത്രയൊക്കെ ചിന്തിക്കാൻ ബുദ്ധിയുണ്ടായിരുന്നെങ്കിൽ ഫോണിൻ്റെ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് എട്ട് തവണ കള്ളവോട്ട് ചെയ്യുമായിരുന്നു. ഇത് ചെറുത്. ആ ചെക്കൻ എട്ട് വോട്ടാണ് ചെയ്തതെങ്കിൽ എത്രയിടത്ത് എൺപതും എണ്ണൂറും കള്ളവോട്ട് നടന്നിട്ടുണ്ടാകും. എന്നിട്ട് ഇന്ത്യാ മുന്നണി നേടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ഇന്നാട്ടിലുള്ളവർ അല്ലാതിരിക്കണം. എന്തായാലും കെജ്രിവാളിനെയും കൂട്ടാളികളെയും കൊടുക്കാനുള്ള ഒരു പഴുതും ബി ജെ പി കളഞ്ഞു കുളിക്കില്ല. അതിന് പുതിയ പദ്ധതിയൊക്കെ ആവിഷ്കരിച്ച് തുടങ്ങിയിട്ടുണ്ട്. കാര്യം ഇ ഡിയും സി ബി ഐയും എൻ ഐ എയും ഒക്കെ അവരുടെ കക്ഷത്തിലാണ്. ഇത്ര കാലം കൊണ്ടെടുത്ത ഇരുന്നൂറ്റി അൻപത് കേസുകളെക്കുറിച്ച് ഇടയ്ക്കൊക്കെ കെജ്രിവാൾജി ഓർക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പൊ പറയുമായിരിക്കും ചിലതൊക്കെ ഊരിയെടുത്തിട്ടുണ്ടെന്ന്.
ചിലതിലൊക്കെ ഏജൻസികളെ കോടതി ശാസിച്ചിട്ടുണ്ട് എന്നൊക്കെ. എന്തായാലും നാറാനുള്ളത് ഒപ്പിച്ചു തരാൻ നമ്മുടെ കേന്ദ്രത്തിന് കഴിയും എന്നറിയാമല്ലോ, അല്ലേ? അതിനിടയിൽ കെജ്രിവാൾജി പറഞ്ഞത് ചൈനയുടെ പക്കലുള്ള ഭൂമി തിരിച്ചു പിടിക്കുമെന്ന്. അതിനേക്കാൾ വലിയ നീക്കം ഇവിടെ നടത്തി ചൈനക്കാരെ മുട്ടുകുത്തിച്ചിട്ടുണ്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ. അതിനെക്കുറിച്ച് വലിയ അറിവില്ലാത്തത് കൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ കയറി കെജ്രിവാൾജി പറയുന്നത്. അതെന്താണെന്നറിയുമോ? ചൈനക്കാരെ മുട്ടുകുത്തിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മൾ ചൈനീസ് ഫോൺ വേണ്ടെന്ന് വെച്ചില്ലേ? അല്ല, വിലക്കേർപ്പെടുത്തിയില്ലേ? ചൈനീസ് ആപ്പുകൾ പോലും ഇന്ത്യയിൽ കാല് കുത്തിക്കില്ലെന്ന് നമ്മുടെ കേന്ദ്രം തീരുമാനമെടുത്തില്ലേ? എന്നിട്ടിപ്പോ ഇത്രയും ചെയ്ത നമ്മുടെ ബി ജെ പി സർക്കാരിനെതിരെ ചൈനയുടെ പക്കലുള്ള ഇന്ത്യൻ ഭൂമി തിരിച്ചു പിടിക്കുമെന്ന് പറഞ്ഞാൽ അത് എങ്ങനെ ജനങ്ങൾ വിശ്വസിക്കും? ആപ്പ് നിരോധിച്ച സർക്കാരിലാണ് ഇന്ത്യക്കാർക്ക് വിശ്വാസം. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഇന്ത്യക്കാരുടെ മനസ്സിൽ തീ കോരിയിടാൻ വേണ്ടി ഓരോ കുന്തളിപ്പ് ന്യായം പറയുന്നതാണ് ഇപ്പോൾ കെജ്രിവാൾജിയുടെ പ്രധാന പരിപാടി. ചൈനയുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി വ്യാപാര കരാർ വരെ നമ്മുടെ സർക്കാർ അവതരിപ്പിച്ചില്ലേ? അതുകൊണ്ട് ആർക്കാണ് നേട്ടം? അങ്ങനെ അത്തരം കരാറുകളിലൂടെ നമ്മുടെ ഭൂമി ചൈനക്കാരിൽ നിന്ന് തിരിച്ചു പിടിക്കാനുള്ള നയതന്ത്രം. ഇതിനെക്കുറിച്ച് പക്ഷേ കെജ്രിവാൾജിക്ക് അത്ര മതിപ്പ് പോരാ. അതിനും തുരങ്കം വയ്ക്കാനാണ് കെജ്രിവാളിൻ്റെ ശ്രമം. ഒരു ഉദാഹരണമാണ് അദ്ദേഹം പറയുന്നത്. അതായത് നമ്മുടെ സുഹൃത്തുക്കളിൽ ആരെങ്കിലും ചൈനയിൽ ഒരു നിക്ഷേപം നടത്തിയെന്നിരിക്കട്ടെ, അങ്ങനെ വന്നാൽ നമ്മൾ ചൈനയ്ക്കെതിരെ വാളെടുക്കുമോ? ഇല്ല. എന്താ കാര്യം? നമ്മുടെ സുഹൃത്തിനെ അത് ദോഷകരമായി ബാധിക്കും. അതാണ് മോദി അവതരിപ്പിച്ച നയതന്ത്രം എന്നാണ് കെജ്രിവാൾജി പറഞ്ഞു വെക്കുന്നത്. അപ്പോഴാണ് വേറൊരു പ്രശ്നം. അങ്ങനെ കൂട്ടുകാർക്ക് വേണ്ടി രാജ്യത്തിന് കിട്ടേണ്ട അവകാശം നഷ്ടപ്പെടുത്താൻ നമുക്ക് അല്ലെങ്കിൽ ഇത്രയ്ക്ക് ഉത്തരവാദിത്തമുള്ള ഒരു സർക്കാരിന് കഴിയുമോ? വെറുതെ സർക്കാരിനെയും ജനങ്ങളെയും തമ്മിൽ തെറ്റിക്കാനുള്ള ഓരോ ശ്രമങ്ങളെ, സിലി ബോയ്സ്. ഇത്ര കാലത്തിനുള്ളിൽ നരേന്ദ്രമോദിയെ പോലെ ഒരു പ്രധാനമന്ത്രിയെ കണ്ടിട്ടില്ല എന്നാണ് കെജ്രിവാൾജി പറയുന്നത്. അതങ്ങനെയല്ലേ വരൂ? നരേന്ദ്രമോദിയേക്കാൾ വലിയ പ്രധാനമന്ത്രിയെ കാണാനേ കിട്ടില്ല. കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ വരെ പടം വെച്ച് ഹിറ്റാകാൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് മാത്രമേ കഴിയൂ. എന്നിട്ട് പണി പാളുമ്പോൾ മായ്ച്ചു കളയാൻ. അതുപോട്ടെ, എന്താ ഇങ്ങനെ പറയാൻ കാരണം? ഈ ചോദ്യത്തിന് ഉത്തരം കെജ്രിവാൾജി പറഞ്ഞേ പറ്റൂ എന്നായി. ഇത്രയും കാപട്യവും നിഗൂഢതകളുമുള്ള ഒരു പ്രധാനമന്ത്രിയെ ഇതുവരെ രാജ്യം കണ്ടിട്ടില്ല പോലും. മോദിക്ക് കുറച്ച് സുഹൃത്തുക്കളുണ്ട് പോലും. ഒക്കെയും രാജ്യത്തെ ഏറ്റവും പാവപ്പെട്ടവരാണത്രേ. അത്തരം പാവപ്പെട്ടവരായ സുഹൃത്തുക്കളുടെ കുറച്ച് വായ്പാ തുക എഴുതിത്തള്ളി. അതെന്താ, നല്ലതല്ലേ? കടക്കണിയും വീട്ടിലെ പ്രാരാബ്ദവും കാരണം ലോൺ തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞു കാണില്ല പാവങ്ങൾ. അല്ലാതെ എന്ത് പറയാൻ? വെറും പതിനഞ്ച് പതിനഞ്ച് ആ പതിനഞ്ച് ലക്ഷം കോടി രൂപയുടെ ബാധ്യത മാത്രമാണ് എഴുതി തള്ളിയത് അത്രേ. എന്നിട്ടോ പാവങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടി ചില ആനുകൂല്യങ്ങൾ കൂടി കൊടുത്തു. അരിയും പഞ്ചാരയും മണ്ണെണ്ണയും കുറച്ച് കൂടുതൽ അനുവദിച്ച് കാണും. അതിനാണ് കെജ്രിവാൾജി ഇങ്ങനെ പറയുന്നത്.
എന്നാൽ അതല്ലത്രേ. പിന്നെ വെറും ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ ആനുകൂല്യങ്ങളാണത്രേ അനുവദിച്ചത്. എന്നിട്ട് സാധാരണക്കാർക്കോ അവരൊക്കെ മേലോട്ട് നോക്കി നിന്നിട്ട് അച്ഛാദിൻ വന്നേ എന്ന് ഉറക്ക വിളിച്ചു പറയണമെന്നാണ് പറഞ്ഞിട്ടുള്ളതെന്ന്. എന്തായാലും എന്താ, രാജ്യത്ത് കള്ളപ്പണം ഇനി ഉണ്ടാകില്ലല്ലോ. അങ്ങനെ ഉണ്ടായാൽ പിന്നെ ഇ ഡി ഇളകും, പിടിച്ച് തീഹാറിൽ അടയ്ക്കും. അത് നന്നായി കെജ്രിവാൾജിക്ക് അറിയാം. കള്ളപ്പണം തടഞ്ഞിട്ട് ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്നില്ലേ, അതും തൽക്കാലത്തേക്ക് നിരോധിച്ചെങ്കിലും പുതിയ രൂപത്തിലും ഭാവത്തിലും തിരികെ കൊണ്ടുവന്നിരിക്കും എന്നാണ് നിർമ്മലാ സീതാരാമൻ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇതിനെതിരെ വലിയ എന്തോ നീക്കം നടത്താനാണ് കെജ്രിവാൾജി പ്ലാൻ ചെയ്തിട്ടുള്ളത് അത്രേ. എന്ന് വെച്ചാൽ അധികാരത്തിൽ കയറി നൂറ് ദിവസത്തിനുള്ളിൽ എല്ലാ ഇലക്ട്രൽ ബോണ്ട് സംഭാവനകളെക്കുറിച്ചും അന്വേഷണം നടത്താനാണ് കെജ്രിവാൾജി പ്ലാൻ ഇട്ടിരിക്കുന്നത്. സംഭവം ഏറ്റവും വലിയ അഴിമതിയാണെന്നാണ് കെജ്രിവാൾജി പറയുന്നത്. അതിലെന്ത് പറയാനിരിക്കുന്നു? സുപ്രീം കോടതി പോലും അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും എല്ലാ തീരുമാനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. ഇനി എന്നെങ്കിലും നമ്മുടെ രാജ്യത്ത് വികസനവും അടിസ്ഥാന വർഗത്തിന്റെ പ്രശ്നങ്ങളും ചർച്ച ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്തോ. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു വലിയ സല്യൂട്ട്.